കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മക്കള് നാളെ ഒരു ട്രാൻസ്വുമണിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ സ്വീകരിക്കുവോ? ഇല്ല.
ശരിയല്ലേ? പലർക്കും അങ്ങനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് പലർക്കും പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ പറ്റാത്ത ആൾക്കാരെന്തായാലും അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ നിങ്ങൾ എന്തായാലും അത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ വേറെ ആരും അക്സെപ്റ്റ് ചെയ്തില്ല, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും.
ഈ ആരും സ്വീകരിക്കാൻ എനിക്ക് തോന്നുന്നു
എല്ലാം ആരും സ്വീകരിക്കില്ല. ഇപ്പൊ ഞാൻ നല്ല ഞാനിപ്പോ ഒരു കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ജാസി ഒരു പെണ്ണാണ്, ഞങ്ങൾ കല്യാണം കഴിച്ച് നമുക്കൊരു കുട്ടിയായി, നമ്മളിങ്ങനെ ട്രാൻസ്ഫർ കെട്ടിച്ചു കൊടുക്കും ഒരിക്കൽ.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ നമ്മൾ നമുക്ക് ആ
അത് ആ
എന്താ പറഞ്ഞേ?
ട്രാൻസ്ഫർ കെട്ടിച്ചു കൊടുക്കും ഒരിക്കൽ.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ നമ്മൾ നമുക്ക് ഒരിക്കൽ.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ നമ്മൾ നമുക്ക്
ഇല്ല, ഒരിക്കലും നമ്മൾ.
അല്ല, ഇല്ല, നിങ്ങൾ ഈ പറഞ്ഞേക്കുന്ന കാര്യത്തിലൊരു ക്ലാരിറ്റി എനിക്കിതുവരെ കിട്ടിയില്ല കേട്ടോ. അതായത് ഇപ്പം ഇപ്പം ജാസി ഒരു പെണ്ണായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അയാൾ ഒരു ട്രാൻസ്ജെൻഡറിനെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല, നിങ്ങൾ വീട്ടിൽ കയറ്റില്ല എന്നുള്ള സാധനങ്ങളല്ലേ നിങ്ങളിവിടെ പറയുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ കാര്യം ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം? ഓക്കെ, നിങ്ങളൊരു പെണ്ണായി മാറിയാൽ ശരിക്കും ഒരു പെണ്ണാണെങ്കിൽ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങൾ പെണ്ണായോ ആണായോ എന്നുള്ളതല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ മെൻറ്റാലിറ്റി അല്ലേ, മൈൻഡ് സെറ്റ് അല്ലേ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പം നിങ്ങളുടെ മെൻറ്റാലിറ്റിയിൽ നിങ്ങളത് സ്വീകരിക്കൂലേ ഗൈസ്? അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ ജാസി ആഷി റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ജാസിയുടെ അല്ലെങ്കിൽ ആഷിയുടെ ഉമ്മ വന്ന് കുറച്ച് കാര്യങ്ങൾ നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ഇവരുടെ ഒരു കോമൺ ഫ്രണ്ടിൻ്റെ അടുത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നതായിരുന്നു. അപ്പം നന്ദിനി റെഡ്ഡി ആണെങ്കിൽ ഇവരുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ആഷിനെ ജാസി പിടിച്ചു വെച്ചേക്കുകയാണെന്നും അല്ലെങ്കിൽ ആഷിയുടെ ഉമ്മയാണെങ്കിൽ ആഷിനെ വിളിക്കുമ്പോൾ നേരെ ജാസി വന്നിട്ട് ഫോൺ എടുത്തിട്ട് ആഷിയുടെ ഉമ്മേനെ തെറി വിളിച്ച് അപമാനിക്കുക അത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു ഉമ്മയുടെ വോയിസ് ക്ലിപ്പിനകത്തോടെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി എന്നോണമാണ് ഇവർ ഇതിനകത്തോടെ വന്ന് സംസാരിക്കുന്നത്. എന്തിനാണെങ്കിലും ഇത്രയും നാളും അധികം സംസാരിക്കാണ്ടിരുന്ന ആഷി കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോക്കകത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തിനാണെങ്കിലും അവർക്ക് പറയാനുള്ള കാര്യം നമുക്ക് കേൾക്കാം.
കേട്ട് അതിൽ എത്ര നാല് പാർട്ടോ മൂന്ന് പാർട്ടോ ഉണ്ട്. അതിൽ ഞാൻ ഇന്ന ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ റീപ്ലൈ കൊടുക്കില്ലാണ്ടിരുന്നാണ്. പിന്നെ കുറേ സോഷ്യൽ മീഡിയ ആങ്ങളമാരും അമ്മായിമാരും എടുത്തിട്ട് അത് വളച്ചിരിക്കാൻ വളച്ചിരിക്കാൻ നിർത്തി. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും ഓൺ വോയിസ് ചെയ്യാനൊരു മടിയുണ്ട്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഓൺ വോയിസ് സംസാരിക്കാത്ത ഒരു ഇന്റർവ്യൂവിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ജാസിയാണ് കൂടുതൽ സംസാരിക്കും. പക്ഷേ ഇതിൽ ഞാൻ സംസാരിക്കണം, എന്നാലാണ് ക്ലിയർ ആവുന്നുള്ള സംഭവത്തിൽ ഞാൻ സംസാരിക്കുന്നത്. അതിൽ
അത് വളരെ നന്നായി. കാരണം നിങ്ങളങ്ങനെ സംസാരിക്കാണ്ടിരിക്കുമ്പോൾ പല ആളുകളും വിചാരിക്കുന്നത് ജാസി ഒന്നെങ്കിൽ നിങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ആൾക്കാർ മനസ്സിലാക്കുക. അപ്പോൾ എന്തിനാണെങ്കിലും ഇങ്ങനെ എന്തായാലും സംസാരിക്കാൻ തീരുമാനിച്ചത് വളരെ നല്ല കാര്യം തന്നെ.
എനിക്ക് ഫ്രണ്ട്സ് ഫാമിലി എല്ലാവരും പണ്ട് എനിക്ക് ഞാൻ ആറ് വർഷം ശേഷം നാട്ടിലേക്ക് പോകാൻ വരുന്നത്. പണ്ട് എനിക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു നാട്ടിൽ. അത് പറഞ്ഞൊരു ഗ്യാങ് മെമ്പർ നല്ല മെമ്പേഴ്സ് പൊളിയായിരുന്നു. പക്ഷെ നാട്ടിൽ പോയിട്ട് അല്ല ദുബായി പോയിട്ട് വന്നപ്പോൾ ഈ വ്യക്തികളൊന്നും എൻ്റെ പഴയ പോലെയല്ല പെരുമാറുന്നതും കാര്യങ്ങളും. പിന്നെ ഞാൻ ആപ്പാട് വീട്ടിൽ മാത്രം ഒറ്റ അങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ എല്ലാം അവിടെ നിന്ന് വന്നതാണ്. നാട്ടിൽ നിന്ന് അവിടെ നിന്ന് അങ്ങനെ കൊച്ചിയിലേക്ക് വന്നതാണ്.
അത് പലരുടെയും സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും. ഈ ഒരു രീതിയിൽ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ പലരുടെയും സിറ്റുവേഷൻ അങ്ങനെ തന്നെയായിരിക്കും. കാര്യം ഇത്രയും നാളും ഇഷ്ടപ്പെട്ടിരുന്ന സുഹൃത്തുക്കൾക്ക് ഇയാൾ ഈ ഒരു രീതി, ഇയാളുടെ ഒരു ഐഡന്റിറ്റി എന്താണെന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കിന് പല ആളുകൾക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയെന്നുള്ളത് വരത്തില്ല. അപ്പം അങ്ങനെ ഇവർക്കിടയിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ കാര്യങ്ങളൊക്കെ ആഷിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളായിരുന്നു. അപ്പം ഈ ഒരു ജാസിയായിട്ട് ഈ ഒരു ഇഷ്ടത്തിലായതിനു ശേഷം അപ്പം അതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചത്. എന്തിനാണെങ്കിലും ആ ഒരു തിരിച്ചറിവ് പുള്ളിക്ക് എന്തായാലും ഉണ്ട്. അതേപോലെ അവർക്ക് ആർക്കും ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ കാരണം ഒരു നാണക്കേട് ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് അവിടുന്ന് മനഃപൂർവ്വം മാറി നിൽക്കുകയാണ്, വിട്ട് നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോക്കകത്ത് പുള്ളി സംസാരിക്കുന്നുണ്ട്.
രണ്ടാമത് ജാസി എന്നുള്ളൊരു റിലേഷൻഷിപ്പിൽ വന്നേ പിന്നെ എല്ലാവരും ഇങ്ങനെ വെറുക്കണമെന്ന് പറയുന്നത് ഒരിക്കലും ജാസി എന്നുള്ള സംഭവത്തിൽ ജാസിനെ പിടിച്ചു നിർത്തിക്കുക അങ്ങനെയല്ല. എൻ്റെ സംഭവം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പല ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ഡാർക്ക് സിറ്റുവേഷൻ ജാസിനെ കൂടെ നിന്ന് എല്ലാ അതുകൊണ്ട് ആ എന്താ മരിക്കണം എന്നുള്ള ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലായി എനിക്ക് ജാസി എന്നെ വന്ന്. അതുകൊണ്ട് ഞാൻ ജാസിനെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുകയല്ല, ജാസി എന്നെ പറഞ്ഞു പറ്റിക്കുക അങ്ങനെ ഒരു സംഭവത്തിലില്ല. ഞാൻ ജാസിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടും നല്ലൊരു നല്ല മനസ്സോടെ ഞാൻ ജാസിൻ്റെ ഒപ്പം നിൽക്കുന്നത്.
ഇവിടെ ജാസീനെ ആണെങ്കിൽ ഇപ്പം പുള്ളിക്കൊരു ഡൗൺ സിറ്റുവേഷൻ ഉണ്ടായ ടൈമിലാണെങ്കിൽ അങ്ങനെ കൂടെ എന്നത് ജാസിയാണ്, അങ്ങനെ ജാസിനെ വിട്ടുപോകാൻ എനിക്ക് പറ്റൂല എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയുമ്പോൾ ഇതിന്റെ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ആഷിയുടെ എന്തോ വലിയൊരു രഹസ്യം പുറത്തറിഞ്ഞാൽ എന്തോ സീനാവുന്ന എന്തോ ഒരു രഹസ്യമാണെങ്കിൽ ജാസിക്ക് അറിയാം, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. കാര്യം മുമ്പ് ഇവർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇഷ്യൂവിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം വിട്ടുമാറാതെ അല്ലെങ്കിൽ ആ ഒരു രഹസ്യങ്ങൾ അറിയുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ള ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. പിന്നെ അന്ന് ഈ പറഞ്ഞ ഒരു മന്ത്രവാദിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു ആ ജാസി, അതിൻ്റെ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തതാണ്. അപ്പം അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളായതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മേ ബി അങ്ങനെ എന്തെങ്കിലും രഹസ്യങ്ങൾ പുറത്തു വിടുന്നുള്ള പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണോ എന്നുള്ളതിൽ തന്നെ കമന്റ് ബോക്സ് അങ്ങനെ കുറേ പ- പല പല രീതിയിൽ ആൾക്കാർ ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്.
അതിൽ പറയേണ്ട ക്യാഷ് ഞാൻ അയക്കുന്നില്ല കാര്യങ്ങൾ. ഒന്നാമത് പിന്നെ ഫോൺ അടിച്ചെടുക്കില്ല. ഫോൺ ഞാൻ വിളിച്ചാൽ അമ്മ ഞാനാണ് പറഞ്ഞ എടുക്കില്ല. പിന്നെ ഞാൻ ഫാമിലിയിൽ കൂടുതൽ മെമ്പേഴ്സ് ഫാമിലി കുടുംബത്തിൽ വരുമ്പോൾ ഞാൻ വിളിക്കാൻ നിൽക്കില്ല. എന്താ വെച്ചാൽ ഞാൻ കാരണം കൊണ്ട് ഇനി അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്നുള്ള സംഭവത്തിൽ ഞാൻ വിളിക്കാൻ നിൽക്കില്ല. പിന്നെ പൈസ ഞാൻ അയക്കില്ല. എൻ്റെ ഫസ്റ്റത്തെ കാക അറിയാണ് നമ്മൾക്ക് പൈസ അയച്ചു കൊടുക്കലുണ്ട്. അതിൻ്റെ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് കാണി പക്ഷെ ബോധിപ്പിക്കുന്നില്ല. ഞാൻ ചെയ്ത് എനിക്ക് നീ അത് എനിക്ക് മാത്രമല്ല ആ
എനിക്കറിയാം.
അങ്ങനെ ഉമ്മായിക്ക് പൈസ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ പൈസ ഒന്നും അയച്ചു തരുന്നില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു. അപ്പം ഉമ്മ പറയുന്നതൊക്കെ അപ്പോൾ കള്ളമാണോ? കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പുള്ളി അങ്ങനെ പൈസ അയച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ നല്ല കാര്യം തന്നെ അങ്ങനെ പൈസ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, ഞാൻ ഉമ്മനെ വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മ കോൾ എടുക്കാറില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ ഉമ്മയുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടതാണ്, ജാസിയാണ് അങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്കിന് ജാസി കോൾ എടുക്കുക, കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എടുത്താൽ ഇതുപോലെ തെറി വിളിക്കുക എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു ഉമ്മയുടെ വേദന ആ രീതിയിലായിരുന്നു ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഉമ്മ പറയുന്നത് കള്ളമാണെന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾക്കിടെ എന്തെങ്കിലും ഉള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ചെയ്തിട്ടല്ല ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. ക്യാപ്ഷൻസ് പോയി നോക്കിയാൽ മതി. മൊത്തം ടാർഗറ്റ് ജാസിനെ. ജാസി സത്യം പറഞ്ഞാൽ ജാസിനെ എല്ലാവരും വെറുക്കണം. ആ ക്യാപ്ഷൻസിൽ അങ്ങനെ ഉണ്ടാ, ഞാൻ അങ്ങനെ ആ ക്യാപ്ഷൻസ് അങ്ങനെയാണ്.
അതാണ് അതാണ് അവരെ മെയിൻ.
ഇപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്താലും ഇതിൻ്റെ ഓപ്പോസിറ്റ് കുറേ സംഭവങ്ങളും ജാസിനെ ആ ടാർഗറ്റ് ജാസിയാണ്. ഞങ്ങൾ രണ്ടാളെ പിരിക്കണം, ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഹാപ്പി ആയിരിക്കാൻ പറ്റില്ല. അതിന് ഉമ്മല്ല വാ പിന്നെ എല്ലാവരും ഇനി ജാസിനോടും ചിലപ്പോൾ ഇനി അടുത്ത എൻ്റെ ഉമ്മാനെ കുറിച്ച് ഇന്റർവ്യൂ കൊണ്ട് ഇരുത്താൻ ആൾക്കാരുണ്ടാവും അല്ലേ. ടാർഗറ്റ് ജാസിയാണ്.
അതിന് വേറൊരു കാര്യമുണ്ട്. ഇവിടെ നന്ദിനി റെഡ്ഡിനെ കുറിച്ചാണ് പറഞ്ഞത്, അങ്ങനെ ഒരു ക്യാപ്ഷന് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നതിന് അല്ലെങ്കിൽ ജാസിക്ക് അങ്ങനെ ഇത് വരണം എന്നുള്ള രീതിയിൽ പറഞ്ഞേക്കുന്നത്. ഇവിടെ വേറൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി ആ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്നിട്ട് നന്ദിനി റെഡ്ഡിനെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നന്ദിനി റെഡ്ഡിക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നന്ദിനി റെഡ്ഡി നല്ല രീതിയിൽ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടാണെങ്കിൽ കുറേ കാര്യങ്ങൾ ജാസിനെ പറ്റി കുറേ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നല്ല രീതിയിൽ ഇപ്പം നന്ദിനി റെഡ്ഡിക്കാണെങ്കിലും പൊളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പണ്ടത്തെ ഇവരാണെങ്കിൽ ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന ആ ഒരു ടൈമിൽ ആ ഒരു വീഡിയോ വീണ്ടും കുത്തിപ്പൊക്കിയിട്ടുണ്ടായിരുന്നത്.
ക്ലാരിറ്റി വരുത്തുന്ന കാര്യങ്ങളുണ്ടല്ലോ ഉമ്മല്ലേ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ പേര് ഒന്നും ഞാൻ പറയില്ല, ഫാമിലിയിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. പറയും ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്നെ ഇന്റർവ്യൂ ചെയ്ത ആൾക്കാരിപ്പോൾ രണ്ട് മൂന്ന്
അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോ ഇവൻ പറയും അത് വേണ്ടാന്ന്. നിങ്ങൾ ആ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും. കാരണം എന്റെ എന്റെ ഉമ്മാന്റെയും ഫാമിലിന്റെയും കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ പോലും ആശ ആശ ഉമ്മാനെ, കാരണം അത്രക്ക് പോലും ആശ അവന്റെ ഫാമിലിക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കും. കാരണം ഇവന്റെ കാരണം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ ആയതുകൊണ്ട് ഞാൻ അവർക്കൊരു മോശം വരണ്ട എന്ന രീതിയിൽ പോലും ആശ അത് അത്രയും ക്ലിയർ ആയിട്ടാണ് ഒരു ഇന്റർവ്യൂ പോലും അവന്റെ വീട്ടുകാരെ കുറിച്ച്
സംഭവമൊക്കെ ഓക്കെ, പക്ഷേ ഇവിടെ ആശി സംസാരിക്കാനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഇവിടുന്ന് കയറി അങ്ങ് പറയുകയാണ് ജാസി ഈ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടേ. അല്ല, പുള്ളിക്ക് സംസാരിക്കാനൊക്കെ കുറച്ച് അവസരം കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇതിനകത്ത് ഈ ഒരു വീഡിയോ നിങ്ങൾ അവരുടെ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പല സ്ഥലങ്ങളിലും ആഷി സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിന് ജാസി ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നു പുള്ളിക്ക് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. പക്ഷേ ഇവിടെ ജാസി അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഇവിടെ സംസാരിക്കുന്നുണ്ട്.
നോക്കിയിട്ട് ഈ ഒരു റിലേഷനിൽ നിൽക്കുന്ന ആരും കൊണ്ടാണ് ഇപ്പോൾ ഇത്ര പ്രശ്നങ്ങൾ അവർക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയാം, ഞാൻ എൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയിട്ട് എനിക്ക് അത്ര വലിയൊരു സിറ്റുവേഷൻ ജാസിൻ്റെ കൂടുന്നത്, അങ്ങനെ ജാസിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ഈ അടുത്തിടയ്ക്ക് ഞാൻ
അല്ല, ഇവിടെ ആഷിക്ക് ജാസിനെ ഒഴിവാക്കാൻ പറ്റൂല എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടുള്ള അത്രത്തോളം സ്നേഹം കൊണ്ടാണ് ഈ പറയുന്നത്. കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ ഈ പറയുന്ന പോലെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ അടിച്ചു പിരിഞ്ഞ് കഴിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഇടുമായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഇവരുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആഷിനെ അങ്ങനെ വിട്ട് കളയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം പ്രയാസമാണ്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് ജാസിനെ ആഷിനെ വിട്ട് കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഉസ്താദിൻ്റെ അടുത്ത് വിളിച്ച് ആ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ആ ഒരു വോയിസ് ക്ലിപ്പിലൂടെ അപ്പോൾ ആ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ മന്ത്രവാദം ആ ഒരു സംഭവ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. കാര്യം അവരുടെ ഒരു മെൻറ്റാലിറ്റി ഇതാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഇവിടെ ആഷി പറയുന്നത് ഓക്കെ എനിക്കൊരിക്കലും അങ്ങനെ വിട്ടുകളയാൻ പറ്റൂല എന്നുള്ള കാര്യം പറയുമ്പോഴും എടേ ഇതാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്ന സംശയമാണ് എനിക്കും തോന്നുന്നത്. കാര്യം എന്തെങ്കിലും ആഷിയുടെ ഈ പറയുന്ന പോലെ പുറത്ത് പറഞ്ഞാൽ പ്രശ്നമാകുന്ന എന്തെങ്കിലും രഹസ്യങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് നിൽക്കുകയാണോ തോന്നിയൊരു സംശയം മാത്രമാണ്. നിങ്ങളെ പബ്ലിക്കിൽ കൊണ്ട് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ തോന്നിയൊരു കാര്യം മാത്രം ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളേ.
ഈവൻ ആഷിയുടെ ഉമ്മാനോടൊക്കെ ആ വോയിസ് കേട്ടപ്പോൾ ആഷിയുടെ ഉമ്മാനോട് എനിക്ക് വെറുപ്പോ അല്ലെങ്കിൽ ദേഷ്യമല്ല വന്നത്. കാരണം അത്ര അത്രക്ക് മേലിൽ ആഷിനെ ആ ഉമ്മ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നലാണ് എനിക്ക് വന്നത് സത്യം പറഞ്ഞാൽ. കാരണം ഇപ്പോൾ ആഷിനെ പോലത്തെ ഒരു വ്യക്തി ഒരിക്കലും എന്നെ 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 പോലത്തെ ട്രാൻസ്വുമണിന് കല്യാണം കഴിച്ച് ജീവിക്കുന്ന വ്യക്തിയല്ല. കാരണം അവർ അവർ കുറേ സ്വപ്നങ്ങൾ കണ്ടാവും, ആഷിന്റെ കല്യാണം, ഒരു പെൺകുട്ടി വരുന്നത്, കുട്ടി ഉണ്ടാവുന്ന, അവരുടെ തലമുറ ഒക്കെ ഏതൊരു ഉമ്മമാരെ പോലെ തന്നെ ആഷിയുടെ ഉമ്മയും ചിന്തിക്കുന്നത് ഉണ്ട്.
ഇതൊരല്പം അഭിനയമല്ലേ ലേ ലോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉമ്മയുടെ മെൻറ്റാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജാസിക്ക് ആ ഒരു ഉമ്മയായി മാറാൻ എന്തായാലും പറ്റൂല. അപ്പോൾ ആ ഒരു ഉമ്മയുടെ മെൻറ്റാലിറ്റി ഒക്കെ മേ ബി നമുക്ക് മറ്റുള്ള മനുഷ്യരുടെയൊക്കെ മാനസികാവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മൾ ചുറ്റുമുള്ള ആൾക്കാർ. പക്ഷേ എന്ന് വെച്ചിട്ട് ഓക്കെ അങ്ങനെ മനസ്സിലാക്കിയ ഒരാളാണ് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയല്ലേ ചെയ്യുക. അതല്ലാതെ ഉമ്മയുടെ അടുത്ത് എനിക്ക് ദേഷ്യമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോഴാണെങ്കിൽ കൂടി എടേ അങ്ങനെ പറയുന്നൊരു വ്യക്തി ഉമ്മ പറഞ്ഞേക്കുന്നത് എന്തായിരുന്നു, ഞാൻ ആശിനെ വിളിക്കുമ്പോഴത്തേക്കിന് ജാസിയാണ് ഫോൺ എടുക്കുന്നത്, എന്നെ പൂരം തെറിവിളിയാണെന്നുള്ള രീതിയിൽ അങ്ങനെ വിതുമ്പിക്കൊണ്ട് കരഞ്ഞോണ്ടാണ് ആ ഒരു അമ്മ പറയുന്നത് അല്ലേ? അങ്ങനെയുള്ളപ്പോൾ ആ ഒരു അമ്മ സ്വന്തം മകനെ കുറിച്ചിട്ട് കള്ളം പറയാണോ? ഹേ, അറിയാൻ മേലെ തന്നെ ചോദിക്കുകയാണേ.
ഇമ്മ പറഞ്ഞതൊന്നും നുണാന്നല്ല ഞാൻ പറയുന്നത്. ഏത് ഉമ്മമാരായാലും അങ്ങനെ പറയുള്ളൂ. ഉമ്മാനെ ഒരിക്കലും പടച്ചോനാണ്, ഉമ്മാനെ കുറ്റം പറയില്ല. ഏത് ഉമ്മമാരായാലും ഇപ്പം ഞാനിപ്പോൾ എങ്ങനെയും ചില ചില കാര്യങ്ങളൊക്കെ അമ്മാനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. ഞാൻ എനിക്ക് ക്ലാരിറ്റി വരുത്തുന്നില്ല ഞാൻ അമ്മാനെ കോൾ ചെയ്യുന്ന കാര്യം, പിന്നെ ഫണ്ടിൻ്റെ കാര്യം, പിന്നെ നാട്ടിൽ നിന്ന് ഞാൻ വന്നിട്ട് ഇത്ര എനിക്കത് മാത്രം ക്ലാരിറ്റി ആയിരുന്നു. പിന്നെ ജാസി തെറി വിളിച്ച് കാര്യങ്ങൾ അതൊന്നും എനിക്കിതെന്താ സംഭവം എന്ന് അറിയില്ല കേട്ടാ. എനിക്ക് അല്ലേ ജാസി തെറി വിളിച്ച കാര്യം ഇതിന്റെ ടാർഗറ്റ് ചെയ്തിട്ട്
അതാണ് ജാസി തെറി വിളിച്ചോ ഇല്ലയോ എന്നുള്ള സംഭവം ഒന്നും എനിക്കറിയില്ല കേട്ടോ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ക്യാമറ ഓൺ ആക്കാൻ നേരമാണോ ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചു തുടങ്ങുന്നത്? അപ്പം നിങ്ങളൊരു റോ കണ്ടന്റ് ഒക്കെ ഇതിങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിനെ പറ്റിയൊന്നും അറിയത്തില്ല, നമ്മൾ ക്യാമറ ഓൺ ആക്കിയിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞാണ് നിങ്ങളിവിടെ സംസാരിക്കുന്നത്. ജാസി എങ്ങനെ തെറി വിളിച്ചോ ഇല്ലയോ എന്നുള്ളത് അറിയാനെ കൊണ്ട് ക്യാമറ ഓൺ ഓൺ ആക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാമല്ലോ, ജാസി നീ എങ്ങനെ തെറി വിളിച്ചോ? ഞാൻ തെറി വിളിച്ചില്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീർന്നു. ക്യാമറയുടെ ക്യാമറ ഓൺ ആക്കിയിട്ട് വന്നിട്ട് ജാസി അങ്ങനെ തെറി വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ. അതിനെ പറ്റിയിട്ട് അറിയില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് അതെന്താണ്? നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ നിങ്ങളിവിടെ എവിടെയും പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും ജാസി ആണെങ്കിൽ കൂടി ഉമ്മാനെ തെറി വിളിച്ചില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. തെറി വിളിച്ചെന്നും പറഞ്ഞില്ല, തെറി വിളിച്ചില്ല എന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് ആ ഒരു കാര്യം സ്കിപ്പ് ചെയ്തത്? ഇപ്പം ആഷിയുടെ അടുത്തോട്ട് അല്ലെങ്കിൽ ആഷി അതിനെ പറ്റിയിട്ട് പറയുമ്പോഴാണെങ്കിൽ കൂടി എനിക്കതിനെ പറ്റിയിട്ട് അറിയില്ല അല്ലേ ജാസി എന്നുള്ള കാര്യമാണ് അവിടെ സംസാരിക്കുന്നത്.
കൊണ്ടാണ് ഇപ്പം ഇത്രയും വഷളായത്. ഇത്രയും കാലം ഞാൻ സംസാരിക്കാണ്ടിരുന്നതുകൊണ്ടാണ് ഈ ജാസി ആഷി പിന്നെ ഈ വോയിസ് ഒക്കെ ഇട്ട് ഇങ്ങനെ വഷളാക്കാനുള്ള കാരണം ഞാൻ ഇത്രയും കാലം ഉണ്ടാണ്ടിരുന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതിങ്ങനെ വഷളായി. ഞാൻ ആദ്യം തന്നെ സംസാരിച്ചപ്പോൾ ആക്റ്റീവായി അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല.
പലരും പറയും ഞാൻ
അതെ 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 പുള്ളി മിണ്ടാണ്ടിരുന്നോണ്ടാണ് ഇത്രയും പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പണ്ടൊരിക്കൽ പുള്ളി മിണ്ടിയായിരുന്നു. മിണ്ടിയ സമയത്തെ കാര്യങ്ങൾ ആ ഒരു വിഷ്വൽസൂടെ നിങ്ങളൊന്ന് കണ്ടു.
അപ്പം എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയും. പിന്നെന്താ ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം അറിയാലോ. ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ
അന്ന് ജാസിയുടെ കയ്യിന്ന് ഒരുപാട് അടിയും ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചും ക്ഷമിച്ചും നിൽക്കുകയായിരുന്നു ആഷി. അങ്ങനെ ഉണ്ടായിരുന്ന ആഷിയായിരുന്നു പിന്നീട് പറഞ്ഞ് ഇതെല്ലാം ഞാൻ ഫേക്കാണ്, ഫേക്കായിട്ട് അഭിനയിച്ചൊക്കെ നിൽക്കുകയാണ് വീഡിയോയുടെ മുന്നിൽ നിന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് സംസാരിച്ചു. പിന്നീട് സംസാരിക്കാൻ കാരണമായിട്ടുള്ള ഇങ്ങനെ അടിയും പാടുമൊക്കെ വന്നതിൻ്റെ പേരിലാണ് പിന്നീട് ഇപ്പൊ പറയുന്നത് ഓക്കെ ഞാൻ നേരത്തെ സംസാരിക്കേണ്ടിയിരുന്നായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളി ഇവിടെ പറയുന്നത്. ബാക്കിയും കൂടെ കേൾക്കാം.
പിന്നെ എനിക്കറിയില്ല ആൾക്കാർക്ക് എന്താണ് ഇപ്പൊ ഞാൻ ആഷിന് ഞങ്ങൾ തമ്മിൽ നല്ലപോലെ പോകുന്ന റിലേഷനാണ്. പിന്നെ ആൾക്കാർക്ക് എന്താണ് ഇത്ര വലിയ പ്രശ്നം എന്നെനിക്ക് മനസ്സിലായിരുന്നില്ല.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം ഇവർക്ക്. എന്താ വെച്ചാൽ ഞങ്ങൾ ഞാൻ ജാസി ഡെയിലില്ലേ ജാസി ഇവർക്ക് ഞാൻ ജാസിന്റെ ജാസി ഇപ്പൊ ഡെയിലി സ്റ്റോറി
എനിക്ക് ആഷിനെ കിട്ടിയാലോ ആഷിനെ കിട്ടിയാലോ എന്താ വേറൊരു ആൾക്കാർക്കാണ്, ഒരു മിനിറ്റ്, വേറൊരു ആൾക്കാർക്കാണ്.
അതാണ് ഞാനൊന്ന് പറയട്ടെന്ന്, പറയാനുള്ള സ്പേസ് കൊടുക്കുക ജാസി. ആശി സംസാരിക്കട്ടെ, സംസാരിക്കാനും കൂടെ വന്നില്ല. ഇത്രയും തവണ സംസാരിക്കാണ്ടിരിക്കല്ലായിരുന്നു. സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും തോന്നുന്നത് കൊണ്ടാണോ ഈ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത്? അല്ല നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാമല്ലോ. എന്തുവാടേ ഇത്, സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുറേ.
പാസ്പോർട്ടിനെ ക്ലാരിറ്റി ചെയ്യുന്ന സംബന്ധിച്ച് ഞാൻ നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് എൻ്റെ പാസ്പോർട്ടിലത് എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഞാൻ എനിക്ക് ക്ലാരിറ്റി വരുത്തണം പറഞ്ഞാൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തുന്നത്. എന്താ വെച്ചാൽ വോയിസിനെ കരഞ്ഞു വരുമ്പോൾ എനിക്ക് പാസ്പോർട്ട് ഉണ്ട്, ഞാൻ ദുബായി പോട്ടെ, എനിക്ക് ഇവിടെ നാട്ടിലെന്നാ ശരി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ബ്രദറാണ് പാസ്പോർട്ട് പിടിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ കിട്ടാൻ വേണ്ടി പറയില്ല, അതിൽ അതിൽ പറയണ്ടല്ലോ പാസ്പോർട്ട് ജാസി പിടിച്ച് വെച്ചിരിക്കുന്നത്.
പക്ഷെ അതൊന്നും അത് അവന്റെ ബ്രദറിന്റെ വോയിസ് അല്ലെങ്കിൽ അവന്റെ ഉമ്മാന്റെ വോയിസോ ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുന്ന ഇതിലിടാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പറയാം ഞാൻ പറയാം പാസ് നിൽക്കാൻ പാസ്പോർട്ട് എൻ്റെ ബ്രദറിൻ്റെ അടുത്തുള്ളത്, അതിൻ്റെ വോയിസ് എടുക്കാൻ എനിക്ക് അയച്ച വോയിസ് എന്തൊക്കെ കാര്യങ്ങളൊക്കെ.
എന്തൊക്കെ ആയാലും മറ്റുള്ളവരെ പോലെ അല്ലല്ലോ ഞങ്ങൾ.
പക്ഷേ അതിനോട് എനിക്ക് താല്പര്യമില്ല. പാസ്പോർട്ട് ജാസിയെ പിടിച്ചു, അതിന് പറഞ്ഞിട്ട് പാസ്പോർട്ട് പിടിച്ച് വെച്ചിരിക്കുന്നത് അതൊന്ന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി പറഞ്ഞ പാസ്പോർട്ട് എൻ്റെ ബ്രദറിൻ്റെ അടുത്തപ്പോൾ ഉള്ളത് അങ്ങനെ.
ഇവരെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇത് കുത്തിനെ പിടിച്ചിട്ട് പറയിക്കൊന്നും അല്ലല്ലോ അല്ലേ? അങ്ങനെ ആണെങ്കിൽ നല്ലത് തന്നെ. പിന്നെ കമന്റ് ബോക്സിലാണല്ലോ ആൾക്കാർ എൻ്റെ പൊന്നടാ ഇതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്. ജാസിടുത്തും പറയുന്നുണ്ട്. ഇത്രയൊക്കെ കേട്ടിട്ട് കേട്ടപ്പോൾ നമുക്ക് സങ്കടമൊക്കെ തോന്നുന്നുണ്ട്, എന്നാലും ജാസി നീ ഇച്ചിരി ഓവറാ എന്നൊക്കെ കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ആണെങ്കിൽ പാസ്പോർട്ട് കാര്യങ്ങൾ ജാസിയല്ല പിടിച്ചു വെച്ചിട്ടുള്ളത്, ഇവരുടെ വീട്ടിലാണ്, ഇവരുടെ ഉമ്മാൻ്റെ ഒക്കെ കയ്യിലാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, ഇപ്പം ജാസിയുടെ പാസ്പോർട്ട് ജാസിയുടെ ഉമ്മയുടെ കയ്യിലും ആശയുടെ പാസ്പോർട്ട് ആശയുടെ വീട്ടുകാരുടെ കയ്യിലുമാണെന്നുള്ള മുമ്പും വീഡിയോസിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് റിയാക്ട് ചെയ്ത വീഡിയോക്കകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ആൻഡ് ഇതിനകത്ത് ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇതിനകത്തുള്ളൊരു ക്ലാരിറ്റി എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. കാര്യം ഇവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ ഒരു ട്രാൻസ്ഫോമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ ഇതുപോലെ ഒരു ട്രാൻസ്ഫോമറിനെ കല്യാണം കഴിച്ച് നിങ്ങൾ സ്വീകരിക്കുമോ? ഇല്ല. ഇപ്പം ഞങ്ങളാണെങ്കിൽ ആശി, ഇപ്പം ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കില്ലെന്ന്. എന്താണെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് തുടങ്ങികൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഉമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണ്. കാര്യം ഉമ്മയുടെ ആ ഒരു വേദന കൊണ്ട് പറയുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് ആശി ഇതിനകത്ത് ഇവിടെ കുറേ, അയ്യോ ജാസി ഇവിടെ കുറേ സാധനങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു ഉമ്മേൻ്റെ അടുത്ത് നാളെകളിൽ ഞാനാണെങ്കിൽ ഉമ്മയോടൊപ്പം പോയിട്ട് ആ ഒരു അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്ന വീഡിയോ ലൈവ് കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഇടും. അപ്പം അങ്ങനത്തെ വരും ദിവസങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ജാസി ഇതിനകത്ത് പറയുന്നുണ്ട്. ഒരിക്കലും ആ ഒരു ഉമ്മയ്ക്ക് അങ്ങനെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്രത്തോളം എനിക്ക് തോന്നുന്നു അത്രത്തോളം വിശ്വാസിയായിട്ടുള്ള ഒരു ഉമ്മയാണ്. കാര്യം ഉമ്മയുടെ ആ ഒരു സംസാരത്തിൽ നിന്നാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു മകനോടുള്ള അത്രയുള്ള സ്നേഹം കാരണമാണ് അത്രയും വിതുമ്പിയാണെങ്കിൽ കൂടി ആ ഒരു അമ്മയ്ക്ക് അത്രയും കാര്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം ഇവർ പറയുന്നത് ഇപ്പം ഉമ്മേനെ ആണെങ്കിൽ പറ്റിച്ചിട്ട് നന്ദിനി റെഡ്ഡി ഇങ്ങനെ വോയിസ് ഇട്ടേക്കുന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്തുതന്നെയാണെങ്കിലും ഉമ്മയാണ്, ആ ഒരു ഉമ്മയുടെ വേദന എല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഓക്കെ, ഇവിടെ മനസ്സിലായിരിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞ കാര്യം എന്താണ്, ആ ഉമ്മയുടെ വിഷമം എനിക്ക് ഒരു എനിക്കൊരു എന്താ പറയുക ഒരു ദേഷ്യം ഉമ്മയുടെ അടുത്തില്ല. പക്ഷേ ഉമ്മേനെ തെറി വിളിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ജാസി ഒന്നും പറയുന്നില്ല കേട്ടോ. എന്തിനാണെങ്കിലും കൊള്ളാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്കതിൽ അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.